Hi hello welcome back to my YouTube channel One Life by LACHUZZ. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാനും അജുവും എണീറ്റിട്ടുണ്ട്. രാവിലെ എന്ന് പറഞ്ഞാൽ 7 മണി കേട്ടോ. അപ്പോൾ അതേ രാമന് കൊണ്ടുപോകാനുള്ള ലഞ്ചും ടിഫിനും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവന് കൊണ്ടുപോകാനുള്ള വെള്ളം കേട്ടോ. അപ്പോൾ ചൂടായതുകൊണ്ട് ഞാൻ ചൂടാറാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെയൊക്കെ നല്ല തണുപ്പല്ലേ ഈ സമയത്ത്, ഈ ക്ലൈമറ്റിൽ. അപ്പോൾ അവൻ തണുത്ത വെള്ളത്തിൽ കുളിക്കാത്തതുകൊണ്ട് ഞാൻ ചൂടുവെള്ളം വെച്ചിരിക്കുകയാണ് കുട്ടീനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് രാവിലെ അമ്മ പോകുന്നതിന് മുന്നേ അമ്മ പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പുട്ടും പഴമാണ് കേട്ടോ. ഈ പഴം ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ നല്ലപോലെ പഴുത്തിട്ടുണ്ട്. എനിക്ക് സത്യത്തിൽ ഇത്രയും പഴുത്ത പഴം കഴിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടോ ഇത്രയും പഴുത്ത പഴം ഇഷ്ടമല്ലാത്തത്? Please comment. Okay. അപ്പോൾ അതേ ഞാൻ രാമനെ കുളിപ്പിച്ച് എല്ലാം സെറ്റാക്കി കഴിഞ്ഞു. അപ്പോൾ ഞാൻ അവന് ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ അവൻ പുട്ടും പാലുമാണ് കേട്ടോ കുടിച്ചത്. അവൻ പഴം രാവിലെ അങ്ങനെ കഴിക്കാറില്ല, അവന് ഇഷ്ടമല്ല. അപ്പോൾ കറിയാണെങ്കിലാണ് അവന് ഇഷ്ടം കേട്ടോ. അപ്പോൾ അവന് ഞാൻ പുട്ടും പാലും കൊടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിൻ്റെ വണ്ടി വന്നു കേട്ടോ. അപ്പോൾ അതേ ചേട്ടനെ പറഞ്ഞയക്കാണ് അജു. അവനെ വണ്ടി കയറ്റി വിടാനായിട്ട് അജുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ടാറ്റയൊക്കെ കൊടുത്തു. അവൻ ഓടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അച്ഛൻ കയറി പിടിച്ചത്. അല്ലെങ്കിൽ വണ്ടിയുടെ പുറകെ ചേട്ടൻ്റെ ഒപ്പം അങ്ങോട്ട് ഓടിക്കളയും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ഫ്രണ്ടിൽ ഇങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്ത് കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ രാവിലെ അല്ല സോറി രാത്രി നല്ല മഴയായിരുന്നു. അപ്പോൾ അത് കുറേ ഇലയൊക്കെ പുറത്ത് വീണ് കിടപ്പുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ 2-3 അടക്കാമരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ അടക്കയൊക്കെ അവിടെ ഇവിടെ വീണ് കിടപ്പുണ്ട്. അപ്പോൾ അജു ദേ ആ അടക്കയൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിഞ്ഞ് കളിക്കായിരുന്നു. ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്ത് മാത്രമേ ഞാൻ പുറത്തോട്ട് ഇറക്കാറുള്ളൂ. എനിക്കല്ലെങ്കിൽ ഇവന്മാർ ഈ മണ്ണൊക്കെ എറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും പണി ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം പുറത്തിറക്കാറില്ല. ഞാൻ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇറക്കും. അപ്പോൾ ഇത് ഞാൻ വിശന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് അകത്തോട്ട് കയറാൻ നിൽക്കുമ്പോഴായിരുന്നു ഒരു വണ്ടി വന്നു കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ തിരിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ അജുവും കൂടി അത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ വണ്ടി എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു വീട് പണി നടപ്പുണ്ട്. അപ്പോൾ അവിടത്തേക്കുള്ള സിമൻറ്റും സാധനങ്ങളൊക്കെ എന്തോ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അജുവിന് പിന്നെ രാമൻ ഫുഡ് കഴിച്ച സമയത്ത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ കുറച്ച് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കഴിച്ചിട്ട് അവൻ ദേ അവിടെ എൻ്റെ സൈഡിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ പുട്ടും പഴവും പിന്നെ പിള്ളേർക്ക് കൊടുത്തതിൻ്റെ ബാക്കി പാലുമാണ് കേട്ടോ കുടിക്കുന്നത്. പിന്നെ TV കാണാണ്ട് എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ദേ TV പതിവ് പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സൂര്യ മ്യൂസിക്കാണ് കേട്ടോ വെച്ചേക്കണത്. അപ്പോൾ 9 മണിയൊക്കെ ആയപ്പോഴേക്കും എൻ്റെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ 9:15 ഇപ്പോൾ ലൈവായിട്ടുള്ള നമസ്തേ കേരളം ഇല്ല, കാരണം അതിലുള്ളവരൊക്കെ ലീവാണെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ വിചാരിച്ചൊരു 10 മണി വരെ വെറുതെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ദേ അച്ഛൻ പുറത്ത് പോയി വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ മലക്ക് പോയി വന്നതിന് ശേഷം ഞങ്ങളുടെ നോമ്പ് വീടാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അച്ഛൻ കരിമീനാണ് കൊണ്ടുവന്നിട്ടുള്ളത്, വെട്ടിയാണ് കൊണ്ടുവന്നത്. പക്ഷേ കരിമീൻ്റെ പുറത്ത് ഈ കറുത്ത പാടുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ആയിട്ട് കഴിക്കുന്നത് അച്ഛനും ഇഷ്ടമല്ല. അച്ഛനെന്ന് മാത്രമല്ല ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ പുളിവെള്ളത്തിലിട്ടിരിക്കുകയാണ് കേട്ടോ മീൻ. അപ്പോൾ പുളിവെള്ളത്തിലിടുമ്പോൾ ആ കറുപ്പ് നമുക്ക് പെട്ടെന്ന് പോയി കിട്ടും. ഈ ടിപ്പ് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഓർത്ത് വെച്ചോട്ടോ, അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെടും. ആ കറുത്തത് കളയാനായിട്ട് പുളിവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് കത്തി കൊണ്ട് ചീകി കഴിയുമ്പോൾ അത് പൊയ്ക്കോളും. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് നേരം വെറുതെ ഒന്നും ഇരിക്കണ്ട, കുറച്ച് പണികളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ പ്രഗ്നൻസി പില്ലോടെ കവറൊക്കെ കഴുകിയിട്ട് ഉണങ്ങിയിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ ഞാൻ സെറ്റാക്കി, ബെഡ്ഷീറ്റൊക്കെ സെറ്റാക്കി, ഇതേ പെരയൊക്കെ അടിച്ച് കഴിഞ്ഞു. പിന്നെ പാചകം ചെയ്തെടുത്തൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ പാത്രം കഴുകാനുണ്ടായിരുന്നു. ഇത് മാൻഡേറ്ററി ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ, എപ്പോഴും എല്ലാ വീട്ടിലും ചെയ്യുന്ന പോലെ. അപ്പോൾ ഞാൻ ദേ പാത്രമൊക്കെ കഴുകി വേസ്റ്റൊക്കെ കളഞ്ഞു. അപ്പോഴേക്കും മീൻ അതിൻ്റെ കുതിർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കത്തി വെച്ചിട്ട് വടിച്ചിട്ടപ്പോഴേക്കും ആ ഒരു കറുത്തതൊക്കെ മാക്സിമം പറ്റണ അത്ര ഞാൻ കളഞ്ഞത് ക്ലീൻ ചെയ്ത് ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ എൻ്റെ പുറകെ രാവിലെ മുതൽ അജു കരഞ്ഞ് നടക്കുകയാണ്, അവന് പുറത്ത് പോയി ജ്യൂസ് കുടിക്കണമെന്നും പറഞ്ഞ്. അപ്പോൾ ഇവിടെ ലൈം ഉണ്ടായി, ലൈം ജ്യൂസ് ഒന്നും അവന് വേണ്ട, അവന് പുറത്തുള്ള ആപ്പിൾ ജ്യൂസ് തന്നെ വേണം. ഇവിടെ ആണെങ്കിൽ ആപ്പിൾ ഉണ്ടായിരുന്നില്ല, ആപ്പിൾ ഉണ്ടെങ്കിൽ ഞാൻ അത് അടിച്ച് കൊടുക്കായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അവൻ കുറേ നേരം എൻ്റെ പുറകെ കരഞ്ഞരഞ്ഞ് നടക്കണേ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ മൈൻഡ് ചെയ്യും, ഞാൻ കൂടുതലായിട്ട് അവനെ മൈൻഡ് ചെയ്യാൻ പോകാറില്ല. കാരണം കരഞ്ഞ് വാശി പിടിക്കുമ്പോൾ ഇങ്ങനെ മൈൻഡ് ചെയ്യാൻ പോയാൽ അവൻ ഒന്നും കൂടി ആ വാശി കൂടും. അപ്പം ഞാൻ ദേ ഇന്ന് പോകാനുള്ള, അതായത് ഇന്ന് എനിക്ക് സ്കാനിങ് ഉള്ള ഡേ ആണ്. അതായത് സ്കാനിങ് എന്ന് പറഞ്ഞാൽ എനിക്ക് 7 മാസമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നാണ് എനിക്ക് ഗ്രോത്ത് സ്കാനിങ് പറഞ്ഞേക്കണത്. അതായത് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് ഡിസംബർ 2-ാം തീയതി ആണ് കേട്ടോ. 2-ാം തീയതി അല്ല, സോറി, 3-ാം തീയതി ആണ് കേട്ടോ. അപ്പോൾ 3-ാം തീയതി എനിക്ക് സ്കാനിങ്ങിന് പോകണം. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു 1:30 ആകുമ്പോഴേക്കും ഹോസ്പിറ്റലിൽ എത്താൻ വേണ്ടിയിട്ടാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാൻ അജുവിന് നവംബർ 24-ാം തീയതി വാക്സിൻ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പോഴാണ് ഈ ബാഗ് അവസാനമായിട്ട് എടുക്കുന്നത്. ഞാൻ എവിടെ പോയാലും ഈ ബാഗാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. കാരണം കുട്ടികളുള്ളതുകൊണ്ട് അവൻ്റെ സാധനങ്ങളൊക്കെ വെക്കാൻ നമുക്ക് കംഫർട്ടബിൾ ഈ ബാഗാണ്. അപ്പോൾ ആ പിള്ളേരെ മര്യാദക്ക് പിടിക്കുകയും ചെയ്യാം, ബാഗും മര്യാദക്ക് പിടിക്കാവുന്നതുകൊണ്ട് ഒരു 4 വർഷമൊക്കെ ആയിട്ട് ഞാൻ ഉപയോഗിക്കുന്നൊരു ബാഗാണ് കേട്ടോ ഇത്. അങ്ങനെ പിന്നെ അതേ ഞാൻ അവൻ്റെ ബേബി കാർഡൊക്കെ ബാഗിൽ അന്ന് വെച്ചതാണ്. അതിപ്പോൾ ദേ ഇപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എപ്പോൾ നമ്മൾ സ്കാനിങ്ങിന് പോയാലും ആദ്യം മുതൽ നമ്മൾ ചെയ്ത സ്കാനിങ്ങും റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കി ഒന്നും കൂടി എടുത്ത് സെറ്റാക്കി അതെല്ലാം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തി വെക്കാം കേട്ടോ. പിന്നെ ഡോക്ടർ തന്ന ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ മറക്കാണ്ട് എടുത്ത് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് അജുവിന് കൊണ്ടുപോകാനുള്ള ഒരു ഡയപ്പറും അവനൊരു ബനിയനും നിക്കറും എടുത്ത് വെച്ചു. ഞാൻ എവിടെ പോകുമ്പോഴും അജുവിന് വേണ്ടി എക്സ്ട്രാ ഡ്രസ്സ്, അജു ആണോ രാമനാണോ ആരാണ് നമ്മുടെ കൂടെ ഉള്ളത്, ഇനി 2 പേരുണ്ടെങ്കിൽ 2 പേർക്കും എക്സ്ട്രാ ഡ്രസ്സുകൾ ഞാൻ എപ്പോഴും കയ്യിൽ കരുതും. കാരണം അതില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ വെള്ളവും, ഒരു കുപ്പി വെള്ളവും ഞാൻ എപ്പോഴും എടുക്കും. കാരണം ഇവന്മാരെ എപ്പോഴാണ് വെള്ളം ചോദിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും വെള്ളം വേണമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇല്ലെങ്കിൽ പിന്നെ അവന്മാർ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എപ്പോഴും ഇതൊക്കെ കയ്യിൽ കരുതും. ഇതൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒരു ആശ്വാസമാണ്. ഇനിയിപ്പോൾ അവർ ചോദിച്ചാലും നമുക്ക് ആവശ്യം വന്നാലും ഇല്ലെങ്കിലും ഇതൊക്കെ കയ്യിലുണ്ടാകുമ്പോൾ ഒരു സമാധാനം എനിക്ക് കിട്ടുള്ളൂ. ഞാൻ ഇതൊക്കെ ആയിട്ട് എപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ ഇവന്മാരായിട്ട് എവിടെയെങ്കിലും പോകുമ്പോഴും. അന്ന് ഞാൻ വെച്ച ഒരു ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റാണ് കേട്ടോ അത്. അതിപ്പോഴാണ് ഞാൻ ബാഗിൽ നിന്ന് മാറ്റണത്. ഇനി ഈ സാധനങ്ങളൊക്കെ ഞാൻ ബാഗിൽ നിന്ന് മാറ്റണമെങ്കിൽ ഇനി അടുത്ത പോക്കിന് ഞാൻ ബാഗ് എടുക്കുമ്പോഴായിരിക്കും കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമാണ്.
അപ്പോൾ എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് അതും കമൻറ്റ് ചെയ്യാം. പിന്നെ ഞാൻ ദേ കൊച്ചിന് ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്കിടാനുള്ള ഡ്രസ്സൊക്കെ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് എന്താ ഞാൻ എപ്പോഴും വാങ്ങിച്ച് ഓൺലൈനിൽ നിന്ന് വെച്ചതാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആകെ ചുളുങ്ങി ഇതായിട്ടിരിക്കുകയായിരുന്നു. തേക്കാനൊക്കെ മടിയായിട്ട് വരുന്നു. പിന്നെ ഞാനോർത്ത് നീറ്റായിട്ടൊക്കെ പോകണ്ടേ. അപ്പോൾ അങ്ങനെ ഞാൻ ദേ അതൊക്കെ പെട്ടെന്ന് തേച്ചു. പിന്നെ ഞാൻ ദേ ഒരു 11 മണിയൊക്കെ ആയപ്പോഴേക്കും അജുവിന് എന്താ കഞ്ഞിയും തൈരും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ അവൻ ഇത്തിരി കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവന് വിശക്കുന്നുണ്ടായെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാനത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ അവൻ രാവിലെ മുതൽ കരച്ചിലായതുകൊണ്ട് അവന് ഞാൻ ഫോൺ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റീൽസൊന്നും വെച്ച് കൊടുക്കാറില്ല. ഇതിപ്പോൾ യൂട്യൂബ് കിഡാണ് വെച്ച് കൊടുത്തേക്കണത്. ഇതും പ്രോത്സാഹിപ്പിക്കുന്നില്ല, പിന്നെ നിവൃത്തികേട് കൊണ്ട് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ആദ്യം ഞാൻ വിചാരിച്ചു ലൂസായിട്ട് തന്നെ കിടക്കട്ടെ. പിന്നെ ഞാൻ ദേ അത് ഒന്ന് ടക്കൊക്കെ ഇട്ട് ഞാൻ ആ ഡ്രസ്സ് കുറച്ചൊന്ന് ശരിയാക്കി കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ മേലൊക്കെ കഴുകി വന്നിട്ടുണ്ട്. ഞാൻ തല നനച്ചില്ലായിരുന്നു കേട്ടോ. തല നനച്ചതിന് മുടി ആകെ ഒട്ടി ഇതായിട്ടിരിക്കും. അപ്പം ഞാൻ ദേ ഹെയറിലൊരു ഹെയർ സിറം, ലോറിയലിൻ്റെ ഒരു ഹെയർ സിറം കേട്ടോ ഞാൻ ഉപയോഗിച്ചത്, ഹെയർ സിറം. ഓക്കെ, അപ്പോൾ അതൊക്കെ ഞാൻ ദേ തേച്ചു. അതേ ഞാൻ എൻ്റെ മോയ്സ്ചറൈസർ ഇടാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ സാധാരണ പോലെ കണ്ണും പൊട്ടൊക്കെ ഇട്ടു റെഡിയായി സെറ്റായിട്ട് ദേ ഇറങ്ങാൻ നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ ദേ ഫൈനൽ ലുക്ക് കാണണ്ടേ, ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതാണ് ടോപ്പ്. ഈ ടോപ്പ് ഞാൻ ഓൺലൈനിൽ നിന്ന് എടുത്താണ് കേട്ടോ. ഓൺലൈനിൽ എന്ന് വെച്ചാൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ എടുത്തതാണ്. 400 സംതിങ് എന്തോ ആയിട്ടുള്ളൂ കേട്ടോ ഈ ടോപ്പ്. നല്ല കംഫർട്ടബിളാണ് ഇടാനായിട്ട്. പിന്നെ അടിയിലിട്ടിരുന്ന പാൻറ്റും ഞാൻ ലെഗിൻസിൻ്റെ നമ്മുടെ 3/4 പാൻറ്റ്, അതും ഞാൻ 250 രൂപ എന്തോ ഉള്ളൂ കേട്ടോ ആ പാൻറ്റിന്. നല്ല സ്ട്രെച്ചബിളാണ്, കംഫർട്ടബിളായിട്ടുള്ള പാൻറ്റാണ്. അതും ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇപ്പം ഈ കാണുന്നത് ഞാൻ ഫോൺ എങ്ങനെ പിടിച്ചാൽ മര്യാദയ്ക്ക് എൻ്റെ ഫുൾ പൊസിഷൻ കിട്ടും അങ്ങനെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ രാവിലെ മുതലൊരു മൂടിയായിട്ടുള്ള ഒരു ക്ലൈമറ്റായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ ഇറങ്ങുന്ന സമയത്ത് ചെറിയ ചാറ്റൽ മഴയുണ്ട്. എന്നിട്ട് ഞാൻ കുട എടുക്കാൻ ഞാൻ മറന്നു എന്നുള്ളതാണ് കേട്ടോ ഏറ്റവും വലിയ എന്താ പറയുക പറയാനുള്ളൊരു കാര്യം. ഞാൻ കുട എടുത്തില്ല. അങ്ങനെ പിന്നെ അച്ഛൻ ഞങ്ങളെ ബസ് സ്റ്റോപ്പിലാക്കിക്കൊണ്ട് തന്നു. എന്നിട്ട് ഞങ്ങൾ ബസ്സിൽ കയറി. പിന്നെ ഞാൻ ബസ്സിൽ വെച്ച് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തുള്ളൂ. എനിക്കധികം ഫോണിലൊക്കെ നോക്കുന്ന ഇഷ്ടമല്ല, എനിക്ക് ഛർദ്ദിക്കാൻ വരും കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും എൻ്റെ ചേട്ടൻ ഹസ്ബൻഡ് അവിടെ കാത്ത് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിത് ഈ സ്കാനിങ്ങിൻ്റെ റൂമിൻ്റെ അവിടെ വന്നു. അപ്പോൾ ഏകദേശം 1 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളെത്തി. പക്ഷെ ഞങ്ങൾ അവിടെ എത്തിയ സമയത്ത് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വെയിറ്റും പ്രഷറും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ ഞാനതൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് 68.4 കിലോ ഉണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഏകദേശം ഒരു 1 മണിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അജുവിന് കഞ്ഞി കൊടുത്ത സമയത്ത് ബാക്കി വന്ന കഞ്ഞി ഇത്തിരി ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ വേറൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഓൾറെഡി വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു 2:30-ക്ക് ഡോക്ടർ സ്കാൻ ചെയ്യുന്നത് വരെയുമുള്ളൂ. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ. അങ്ങനെ ഞങ്ങൾ വെള്ളക്കാന്താരിയിലാണ് കേട്ടോ വന്നത്. സത്യം പറയാലോ, വീഡിയോ എടുക്കാനുള്ളൊരു ക്ഷമ എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ സ്പെഷ്യലായിട്ട് പാൽക്കൊഞ്ചും കരിമീൻ പൊള്ളിച്ചതും പറഞ്ഞിട്ടുണ്ടായി. അത് കഴിക്കാനുള്ളൊരിതിൽ ഞാൻ വീഡിയോ എടുക്കാനൊന്നും പിന്നെ നിന്നില്ല. അത് പെട്ടെന്ന് തന്നെ ഫുഡ് അങ്ങനെ കഴിച്ചു. ഈ എറണാകുളത്തുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് സീ ഫുഡൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വെള്ളക്കാന്താരി നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ സ്കാനിങ്ങിന് അവിടെ വന്നപ്പോൾ കുറച്ച് പേരുണ്ടായി. പിന്നെ സ്കാനിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ ഇറങ്ങി സ്കാനിങ് കുറച്ച് ഒരു 5-6 പേരോളം പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എൻ്റെ സ്കാനിങ്ങൊക്കെ കഴിഞ്ഞു, ഡോക്ടറിനെ കണ്ടു, മരുന്നൊക്കെ വാങ്ങിച്ചു, എല്ലാം കഴിഞ്ഞു. ദേ ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ അടുത്ത ഇനി ഡിസംബർ 19-ാം തീയതി വന്ന് ഡോക്ടറെ വീണ്ടും കാണാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഡേറ്റൊക്കെ അടുക്കാറായതുകൊണ്ട്, അതായത് ജനുവരിയിൽ എന്തായാലും എൻ്റെ സിസേറിയൻ ഉണ്ടാവും. എനിക്ക് കഴിഞ്ഞ 2 സിസേറിയൻ ആയിരുന്നു. അപ്പോൾ ഇതും സിസേറിയൻ ആണല്ലോ. അപ്പോൾ 36-ാമത്തെ ആഴ്ച തന്നെ ഡോക്ടർ നമുക്ക് എന്താണ് 36-ാമത്തെ ആഴ്ച വരെ വെയിറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിൽ ഡോക്ടർ ഡേറ്റ് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ സമയത്ത് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം പുതിയൊരാളെ നമ്മുടെ ജീവിതത്തിലേക്ക്. അപ്പോൾ അത് ഇവിടെ താഴെ ഐലൻഡ് ക്ലിനിക്ക് എന്ന് കണ്ടില്ലേ, അവിടെയാണ് കേട്ടോ ഡോക്ടർ OP ആയിട്ടിരിക്കുന്നത്. പിന്നെ ഇതെൻ്റെ വീടെത്താറായി. അവിടെ അംബ്രോസ് പുണ്യാളൻ്റെ പള്ളിയാണ് കേട്ടോ. പള്ളിയിൽ പെരുന്നാളാവാനായിട്ടുണ്ട്, ഡിസംബർ 7-ാം തീയതിയാണ്. അപ്പോൾ അതിനുള്ള കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഫ്രൂട്ട്സ് കടയിൽ കയറിയിട്ട് രാമന് കിവിയും സ്ട്രോബെറിയും ഡാർക്ക് ഫാൻറ്റസിയും കിൻഡർ ജോയും ഓറഞ്ചും പിന്നെന്താ മാതളമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ദേ അപ്പം തന്നെ ഞങ്ങൾ കഴുകി വൃത്തിയാക്കി ദേ സ്ട്രോബെറി കഴിക്കണ്ട, ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിലിട്ട് കഴുകിയിട്ടാണ് കേട്ടോ ഞാൻ കൊടുത്തത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ രാമനോട് എൻ്റെ കുറച്ച് പിക്ക് എടുത്ത് തരുമോ രാമാന്നൊക്കെ ചോദിച്ചപ്പോൾ രാമൻ ദേ എടുത്ത് തന്നതാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞ് എല്ലാം ദേ ഒതുക്കിയൊക്കെ വെച്ചു സെറ്റാക്കി. രാമൻ സ്കൂളിൽ പോയി വന്നു കഴിഞ്ഞിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് ബാഗൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. എൻ്റെ യൂണിഫോം കഴുകാനിടാനുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദേ ഇതാണ് എൻ്റെ സ്കാനിങ് റിപ്പോർട്ട്. ഇപ്പം എനിക്ക് 30 ആഴ്ച 4 ദിവസം ആയിട്ടുണ്ട്. അപ്പം ഇനി ഒരു 36-ാമത്തെ ആഴ്ച വരെ ഇനി വെയിറ്റ് ചെയ്യണം. അപ്പോൾ മൂന്നാം മാസത്തെ സ്കാൻ ചെയ്തപ്പോൾ ബേബിക്ക് യൂണിലാറ്ററൽ അൺഓക്സിഫൈഡ് നോസ്, അയ്യോ എന്തോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഞാൻ കറക്റ്റ് എന്താണെന്ന് പറയാം കേട്ടോ. അതായത് നമ്മുടെ ഒരു നോസിൻ്റെ ഒരു എന്താ പറയുക ബോൺ ഡെവലപ്പായിട്ടില്ല. ഇപ്പോഴും ആ പ്രശ്നം അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ബേബിക്ക് വെയിറ്റ് കുറവാണ്. അപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞു ഫുഡൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, നല്ല ഫുഡൊക്കെ കഴിച്ച് നല്ല വെയിറ്റൊക്കെ ഇനി വരട്ടെ, ഫുഡൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞ് ഉപദേശിച്ചൊക്കെ വിട്ടു. പിന്നെ കുറച്ച് നേരം ഞാൻ വെറുതെ ഇരുന്നു. അത് കഴിഞ്ഞ് വിളക്ക് കത്തിക്കുന്ന സമയമായപ്പോൾ ദേ അമ്മ വിളക്ക് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നിലവിളക്ക് കത്തിച്ചില്ല, കാരണം അച്ഛനും അമ്മക്കും ഒന്ന് പുറത്തോട്ട് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നടക്കയിലെ വിളക്ക് മാത്രം കത്തിച്ചിട്ട് ദേ അച്ഛനും അമ്മയും പോയി. അത് കഴിഞ്ഞ് അച്ഛനും അമ്മയും തിരിച്ച് വന്നതിന് ശേഷം ഞാൻ കുറച്ച് നേരം 7 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ ആ സമയത്ത്. അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ എന്നും പറഞ്ഞ് ഞാൻ കിടന്നു. കിടന്ന് കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റ് പിന്നെ ഞാൻ പുട്ടും മീൻകറിയും കഴിച്ചു. പക്ഷേ അതൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ വിശപ്പിൻ്റെ ഒരു ഇതിൽ ഞാനങ്ങനെ കഴിച്ചു പോയി. പിന്നെ രാമൻ അപ്പോഴേക്കും ഉറങ്ങി. അജു ഉറങ്ങിയിട്ടില്ല കേട്ടോ. അജു ആ ബസ്സിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് പോയ സമയത്ത്. അത് കഴിഞ്ഞ് അവൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല. അപ്പം ഞാൻ ദേ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ട് മോയ്സ്ചറൈസർ ഇടാൻ കേട്ടോ. അതായത് ഇപ്പം നമുക്ക് ഈ തണുപ്പ് കാലാവസ്ഥ ആയതുകൊണ്ട് എന്താ പറയുക, ഭയങ്കര വരൾച്ച പോലെ ഡ്രൈ ആയിട്ടിരിക്കുന്ന പോലെയാണ്. അപ്പം ഞാൻ നല്ല രീതിക്ക് ഫേസിൽ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതേനെന്താ, ഞാൻ ലിപ് ബാമായിട്ട് ഉപയോഗിച്ചിരുന്നത് നമ്മുടെ മേബലൈൻ്റെ ഒരു ടിൻറ്റഡ് ലിപ് ബാമാണ്. അത് ഞാൻ എൻ്റെ ബാഗിലിട്ടിട്ട് എവിടെയോ അത് നഷ്ടപ്പെട്ടു പോയി. എവിടെയാണെന്ന് നോക്കിയിട്ടും വീട്ടിലൊന്നും കാണുന്നില്ല, ബാഗിലും അത് കാണുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ചുണ്ട് പൊട്ടാറുണ്ട്, തൊലിയൊക്കെ പോയിട്ട് ആകെ പൊട്ടാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ താൽക്കാലികമായിട്ട് വാക്സിലിൻ വീട്ടിലുള്ളതുകൊണ്ട് വാക്സിലിനാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളേതാ ലിപ് ബാമായിട്ട് ഉപയോഗിക്കുന്നത്? നിങ്ങൾക്കങ്ങനെ ചുണ്ട് പൊട്ടുന്ന പ്രശ്നമുണ്ടെങ്കിൽ പറയണേ. ഞാൻ ദേ മുടിയൊക്കെ കെട്ടി എൻ്റെ മരുന്നൊക്കെ കഴിച്ചു, എല്ലാം ചെയ്തു. അയണിൻ്റെ ടാബ്ലറ്റ് ഞാൻ രാത്രിയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു, എല്ലാം കഴിച്ചു സെറ്റായി. ഇനി ഞങ്ങൾ ഉറങ്ങാൻ പോകണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കാര്യങ്ങളൊക്കെ രാത്രിയിലത്തെ റൂട്ടീനൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. രാമൻ അവിടെ അമ്മയുടെ ഒപ്പം ഉണ്ടോ കിടക്കുന്നത്. ഈ റൂമിൽ ഞാനോ അജു മാത്രമേ കിടക്കുന്നുള്ളൂ. അല്ലേ അജു?
അമ്മ.
ഗുഡ് നൈറ്റ് പറ.
കുഞ്ഞത്ത്.
ഇവിടെ പറ, നോക്കി പറ. Good night, sweet dreams, bye.
കുഞ്ഞത്ത്. തിരി. Bye.
ഇനി കാണാം.
ഇരിക്കണ.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ഇതൊക്കെ കൂട്ട്.